ഞാൻ ഡോക്ടർ പ്രീത, മെഡിട്രീന ഹോസ്പിറ്റൽ ട്രിവാൻഡ്രത്തെ ചീഫ് ഗൈനക്കോളജിസ്റ്റാണ്. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് സ്ത്രീകളിൽ വളരെ സാധാരണയായി കാണുന്ന ഒരു അസുഖത്തെ പറ്റിയാണ്. അതായത് ഗർഭാശയ മുഴകൾ, അതായത് ഇംഗ്ലീഷിൽ fibroid എന്ന് പറയും. വളരെയധികം മിസ്കൺസെപ്ഷൻസ് ഉള്ളൊരു അസുഖമാണ് അത് fibroids എന്ന് പറയുന്നത്. സാധാരണ സ്ത്രീകൾ ചില സ്കാൻ റിപ്പോർട്ടുമായിട്ട് ചിലപ്പം വേറെ എന്തെങ്കിലും ഒരു അസുഖത്തിന് വേണ്ടി സ്കാൻ ചെയ്യുമ്പോൾ ഒരു റിപ്പോർട്ടിനകത്ത് fibroid കാണും. അപ്പോൾ ഓടി വരും, എൻ്റെ uterus ഇൽ fibroid ഉണ്ട്, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ ഡോക്ടറെ, അല്ലെങ്കിൽ അത് സർജറി ചെയ്ത് റിമൂവ് ചെയ്യണോ? ഇതൊക്കെയാണ് സാധാരണഗതിയിലുണ്ടാകുന്ന സംശയങ്ങൾ. ഇപ്പോൾ ഫൈബ്രോയിഡിനെ പറ്റി പറയുവാണെങ്കിൽ സാധാരണ എല്ലാ ഫൈബ്രോയിഡ്സും നമുക്ക് റിമൂവ് ചെയ്യുക അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ഒരു അസുഖമല്ല. വളരെ കുറച്ച് fibroids, കുറച്ച് മുഴകൾ മാത്രമേ ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ളൂ. കാരണം നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ ഒരു 10ഓ 15ഓ പേരെ സ്കാൻ ചെയ്യുമ്പോൾ ഒരാൾക്ക് fibroid കാണാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ആ fibroid വേറെ ഒരു അസുഖമോ ഒരു സിംറ്റംസോ ഒരു ലക്ഷണങ്ങളോ ഉണ്ടാക്കില്ല. വളരെ സാധാരണയായി കാണുന്ന സിംറ്റംസ് എന്ന് പറയുന്നത് അമിത രക്തസ്രാവം, പിന്നെ വലിയ മുഴകളാണെങ്കിൽ ചിലപ്പോൾ മൂത്രം ഒഴിക്കാനുള്ള തടസ്സം, പിന്നെ വലിയ മുഴകളാണെങ്കിൽ മലം പോകാനുള്ള തടസ്സം. ഇതൊക്കെയാണ് സാധാരണ കാണുന്ന സിംറ്റംസ് എന്ന് പറയുന്നത്. ചിലർക്ക് നല്ല വേദനയുണ്ടാകും. ഇതൊക്കെ എല്ലാ ഫൈബ്രോയിഡ്സും അല്ലെങ്കിൽ എല്ലാ മുഴകളും ഉള്ള സ്ത്രീകൾക്കുണ്ടാവില്ല, വളരെ കുറച്ച് പേർക്ക്. ഈ സിംറ്റംസ് അല്ലെങ്കിൽ ലക്ഷണങ്ങളുള്ള മുഴകൾ മാത്രമേ നമുക്ക് ചികിത്സ എടുത്ത് മാറ്റേണ്ടതോ അല്ലെങ്കിൽ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റോ ആവശ്യമുള്ളൂ. അപ്പം അതായത് എല്ലാ സ്ത്രീകൾക്കും മുഴകളുണ്ടെങ്കിലും ആ മുഴകൾ എല്ലാവർക്കും ചികിത്സ എടുക്കേണ്ട ഒരു ആവശ്യമില്ല. രണ്ടാമത്തെ കാര്യം, നമുക്ക് ചില പേഷ്യൻസ് വന്ന് ചോദിക്കും, എൻ്റെ uterus ഇൽ മുഴയുണ്ട്, വലിയ മുഴയാണ്, അത് എടുക്കണോ? അഥവാ എടുക്കുകയാണെങ്കിൽ ഗർഭപാത്രം മുഴുവനായിട്ട് എടുക്കണോ അതോ മുഴ മാത്രമായിട്ട് എടുക്കണോ? നമ്മൾ സാധാരണഗതിയിൽ മുഴകൾ മാത്രമായിട്ട് എടുക്കുന്നത് കുഞ്ഞുങ്ങളുണ്ടാകാൻ, ഈ മുഴ കാരണം കുഞ്ഞുങ്ങളുണ്ടാകാൻ പ്രയാസമുള്ളവരോ അല്ലെങ്കിൽ വളരെ യങ്, വളരെ പ്രായം കുറഞ്ഞ സ്ത്രീകളാണെങ്കിൽ മുഴകൾ മാത്രമായിട്ട് എടുക്കും. പക്ഷേ ഫാമിലിയൊക്കെ കംപ്ലീറ്റായി കുട്ടികളൊക്കെ ആയി ഒരു 40-45 വയസ്സിന് ശേഷമുള്ള സ്ത്രീകളാണെങ്കിൽ അവരുടെ മുഴകൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉള്ള മുഴകൾ, അതായത് എന്തെങ്കിലും ലക്ഷണങ്ങളുള്ള മുഴകൾ അല്ലെങ്കിൽ വലിയ മുഴകളാണെങ്കിൽ നമ്മൾ അങ്ങനെയുള്ള സ്ത്രീകൾക്ക് ഗർഭപാത്രം മുഴുവനായിട്ട് എടുക്കുന്നതാണ് ഉത്തമം. കാരണം വെച്ചാൽ അല്ല എങ്കിൽ നമ്മൾ മുഴകൾ മാത്രം എടുക്കുകയാണെങ്കിൽ വീണ്ടും അവർക്കിത് ഉണ്ടാകാനുള്ള സാധ്യതയും വീണ്ടും ഒരു സർജറി ചെയ്യാനുള്ള സാധ്യതയും ഉണ്ട്. അതുകൊണ്ട് 45 വയസ്സ് അല്ലെങ്കിൽ ഒരു ഫാമിലി കംപ്ലീറ്റഡ് ആയിട്ടുള്ളവർക്ക് uterus മുഴുവനായിട്ടും, ഫാമിലി കംപ്ലീറ്റ് ആവാതെ കുഞ്ഞുങ്ങളൊക്കെ ആകാത്ത ആൾക്കാരാണെങ്കിൽ മുഴകൾ മാത്രമായിട്ടുമാണ് എടുക്കുന്നത്. പിന്നെ ഇപ്പോൾ ആധുനിക ചികിത്സകൾ ഈ മുഴകൾക്കുണ്ട്. പ്രത്യേകിച്ച് ഏറ്റവും സാധാരണയായിട്ട് കാണുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് യൂട്രൈൻ ആർട്ടറി embolization എന്ന് പറയും. അതായത് ഗർഭാശയത്തിലോട്ട് പോകുന്ന രക്തധമനികളെയാണ് യൂട്രൈൻ ആർട്ടറി എന്ന് പറയുന്നത്. ആ യൂട്രൈൻ ആർട്ടറിയെ ബ്ലോക്ക് ചെയ്യുകയാണെങ്കിൽ എന്തെങ്കിലും നമ്മൾ സാധാരണ അതിന് ഉപയോഗിക്കുന്ന ജെൽ ഫോംസ് എന്ന് പറയും, അങ്ങനെയുള്ളൊരു വസ്തു ഉപയോഗിച്ചാണ് അത് ബ്ലോക്ക് ചെയ്യുന്നത്. അങ്ങനെ ഉപയോഗിച്ച് അത് ബ്ലോക്ക് ചെയ്യുകയാണെങ്കിൽ ഗർഭപാത്രത്തിലുള്ള മുഴകളുടെ സൈസ് കുറയുകയും അത് ചുരുങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതൊരു ആധുനിക ട്രീറ്റ്മെൻറ്റാണ്, എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻ്റ് അല്ല. അതിന് 100% സക്സസ് റേറ്റ് ഒന്നുമില്ല, എങ്കിൽ പോലും കുറച്ച് പേഷ്യൻസിന് അതുകൊണ്ട് ബെനിഫിറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് സാധാരണഗതിയിൽ ഈ ഗർഭാശയ മുഴകളുടെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഏറ്റവും കൂടിയൊരു സംശയം എന്ന് പറഞ്ഞാൽ ഈ ഗർഭാശയ മുഴകൾ അവിടെ ഇരുന്ന് ക്യാൻസർ ആകുമോ അല്ലെങ്കിൽ അർബുദമാകുമോ? അത് വളരെ സാധാരണയായിട്ട് നമ്മുടെ അടുത്ത് വരുന്നൊരു ചോദ്യമാണ്. സാധാരണഗതിയിൽ ഈ ഗർഭപാത്രത്തിലെ മുഴകൾ ക്യാൻസർ ആകാനുള്ള സാധ്യത വളരെ കുറവാണ്. എങ്കിൽ പോലും വളരെ അപൂർവമായിട്ട്, അതായത് 10,000-ൽ ഒരാൾക്ക് ഇത് ക്യാൻസർ ആവാനുള്ള സാധ്യതയുണ്ട്. അതിന് യൂട്രൈൻ ലിയോ മയോസാർക്കോമ എന്ന് പറയും. വളരെ അപൂർവമായിട്ടുള്ള ക്യാൻസറാണ്. പക്ഷേ അതൊരു വളരെ പുവർ പ്രോഗ്നോസിസ്, അതായത് കുറച്ച് ട്രീറ്റ്മെൻറ്റ് നല്ലപോലെ ഫലിക്കാത്തൊരു അർബുദമാണ് അഥവാ ക്യാൻസർ ആകുന്നെങ്കിൽ. പക്ഷേ അത് വളരെ അപൂർവമാണ്. അത് മാത്രമല്ല, എങ്ങനെയാണൊരു മുഴ അർബുദമാണോ എന്നറിയുന്നത്? ഒരു മുഴ പെട്ടെന്ന് വലുതാകുക, വളരെ സ്ലോ ഗ്രോയിങ് ആയിട്ടുള്ള മുഴകളാണെങ്കിൽ സാധാരണ അത് അർബുദമല്ല. പക്ഷേ പെട്ടെന്ന് റാപ്പിഡ്ലി ഗ്രോയിങ്, പെട്ടെന്ന് വളരുന്ന മുഴകൾ സാധാരണ നമ്മൾ അർബുദമായിട്ടാണ് കണക്കാക്കുന്നത്. അതിന് നമ്മൾ ടെസ്റ്റൊക്കെ ചെയ്ത് MRI ഒക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കും അതിന് അർബുദത്തിൻ്റെ സാധ്യതയുണ്ടോ. അങ്ങനെയുണ്ടെങ്കിൽ നമ്മൾ സർജറി ചെയ്യേണ്ട ഒരു അത്യാവശ്യമാണ്. അപ്പോൾ അതിൻ്റെ നമുക്ക് നേരത്തെ തന്നെ ഒരു എവിഡൻസ് കിട്ടും അർബുദമാകാൻ സാധ്യതയുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ. ഇതൊക്കെയാണ് സാധാരണഗതിയിൽ ഗർഭാശയ മുഴകളെപ്പറ്റി പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ. Thank you.